Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മളൊരു ഓഫർ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ന്യൂ ഇയർ വരെയും നമ്മൾ ഓഫർ തന്നെയാണ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു മീഡിയത്തിന്റെ ഓഫറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും മീഡിയമാണ് വരുന്നത്. എല്ലാ കളേഴ്സിലും വരുന്നത് മീഡിയമാണ് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇന്ന് മീഡിയത്തിന്റെ കാണിക്കാം, നാളെ നമുക്ക് ലാർജ് കാണിക്കാം. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് എക്സലും ഡബിൾ എക്സലും ഒക്കെ കാണിച്ചു പോവാം. അതായത് ഇന്നലെ ഫുള്ള് ഒരുമിച്ച് ചെയ്തപ്പം ഭയങ്കര പാട് കേട്ടോ ഓർഡർ എടുക്കാനും. നിങ്ങൾക്കും ഫോട്ടോസ് എല്ലാം കണ്ടിട്ട് ചിലത് കാണിക്കുമ്പോൾ നമ്മളെ എക്സൽ അവൈലബിൾ ആവും, ചിലത് നമുക്ക് ലാർജ് അവൈലബിൾ ആവും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്കും ഐറ്റം ഇട്ട് തന്നിട്ട് ഇതുണ്ടോ ഇതുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേ നല്ല ലാഗാവുന്നു. അപ്പം ഞങ്ങൾ കരുതി മീഡിയം മാത്രമായിട്ടിന്ന് ഓഫർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് മീഡിയത്തിൻ്റെയാണ് നമ്മൾ കാണുന്നത്. ഐറ്റം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ, മീഡിയം ആണ് സൈസ്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാട്ടോ. അപ്പം നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നോട്ടിഫിക്കേഷനോട് ഒന്ന് ഓണാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോഴും തന്നെ കാണാൻ പറ്റും. വേണ്ടുന്ന ഐറ്റം ആണെങ്കിൽ നിങ്ങൾക്ക് മിസ്സാവാതെ പർച്ചേസ് ചെയ്യാനും പറ്റും. അതുപോലെ ഇത് വരുന്നത് കോട്ടൺ ആണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ആണ്. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന എല്ലാം മീഡിയത്തിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ടോപ്പാണ്, 2 പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും കൂടെ ആണ് വരുന്നത്. ഒരു 41 42 അടുപ്പിച്ചാണ് ലെങ്ത് വരുന്നത് ടോപ്പിന്റെ. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഇങ്ങനെയാണ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു ഞാൻ, കുറച്ച് കളേഴ്സ് അധികം ഉള്ളതുകൊണ്ട്.
നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് ലാർജ് ആണ്. ലാർജ് ഒരു പീസ് കയറി വന്നതാണ് കേട്ടോ. മീഡിയത്തിലും ഉണ്ട് ഇത്. മീഡിയത്തിലും അവൈലബിൾ ആണ്. മീഡിയം എന്ന് വെച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ലാർജ് അത് വന്നു പോയതാണ് കേട്ടോ. അപ്പൊ എന്തായാലും കാണിച്ചു തന്നെ പോവാം. ഇത് ലാർജും മീഡിയവും നമുക്കിത് അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ന്യൂ ഇയർ വരേക്കും ഓഫർ തന്നെ ആയിരിക്കും കേട്ടോ. മന്ത് എൻഡ് സെയിലായിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. മീഡിയത്തിൽ നമുക്ക് കുറച്ചധികം കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ കുറേയൊക്കെ ഇന്നലെ കാണിച്ചിട്ടുള്ള കളേഴ്സാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. 2 പീസ് സെറ്റാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലിറ്റഡ് ടോപ്പാണ്. 41.5 ആണ് അതിന്റെ ഇറക്കം വരുന്നത് ടോപ്പിന്റെ. നെക്സ്റ്റ് കളർ ഇതാണ്. ഇനി ആരേലും ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ വീണ്ടും പറയുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം, കുറച്ച് കളേഴ്സ് ഉണ്ട്.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമാണ്. മീഡിയം ആവശ്യക്കാർക്ക് മാത്രമായിട്ട് നമുക്ക് അയക്കാമല്ലോ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന ഇതാണ്, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണേ. ഇതൊരു ഗ്രേ ഷെയ്ഡാണ്. ഒരു നല്ല ബ്ലൂ വരുന്ന ഗ്രേ ആണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലാർജ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഷെയ്ഡിലാണ്. ഒരു റെഡും യെല്ലോയും ചേർന്ന് വരുന്ന ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെയൊക്കെ പ്രൈസ് ഞാൻ ഇന്നലെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെറും 229 രൂപ മാത്രമാണ്. 229 രൂപയാണ് റേറ്റ് വരുന്നത്. ന്യൂ ഇയർ വരേക്കും നമ്മൾ ഈ റേറ്റിൽ തന്നെയാണ് ഈ ഐറ്റം കൊണ്ടുവരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്.
നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതൊക്കെ നമുക്ക് മീഡിയത്തിൽ ഒന്നോ രണ്ടോ പീസസ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഈ ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ചിലത് 2 പീസ് വരും, ചിലത് ഒരു പീസ് വരും, അങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് ഐറ്റം ഒന്നും ഇരിപ്പില്ല. നെക്സ്റ്റ് കളറ് ഇതാണ്, ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസ് മാത്രമേ മീഡിയത്തിൽ അവൈലബിൾ ആവുന്നുള്ളൂ. അല്ലാതെ വേറെ കളേഴ്സ് ഒന്നും മീഡിയത്തിൽ അവൈലബിൾ അല്ല. മീഡിയത്തിലുള്ള സ്റ്റോക്ക് മൊത്തം ഞാൻ കാണിക്കുവാണ്. അപ്പം മീഡിയത്തിൽ നിന്ന് ആരെങ്കിലും ഓർഡർ തരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോസിൽ നോക്കിയിട്ട് തരണം കേട്ടോ. അപ്പൊ ഇതിനകത്തുള്ളത് മാത്രമേ ഉള്ളൂ. മീഡിയത്തിൽ നമുക്ക് അവൈലബിൾ ആവുന്ന എല്ലാ കളേഴ്സും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കാരണം ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസ് മാത്രമാണുള്ളത്. കാരണം ചിലത് മാത്രമേ ഒന്നോ രണ്ടോ പീസ് അധികമായിട്ട് വരുന്നുള്ളൂ, ബാക്കി എല്ലാം ഓരോ പീസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത് നമ്മൾ ഒരുപാട് വട്ടം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്, ഒരുപാട് സെയിലായ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് ഓഫർ റേറ്റ് കൊണ്ടുവന്നതാണ്, ഒരു ഇയർ എൻഡിങ് സെയിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഓഫർ റേറ്റ് കൊണ്ടുവന്നതാണ്. അപ്പം ഈ കാണുന്ന ഐറ്റംസ് മാത്രമേ കാണുള്ളൂ. നെക്സ്റ്റ് ഇതാണ്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, 229 രൂപയാണ്. മീഡിയത്തിൽ കുറച്ചധികം കളേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മുതലേ എടുത്തപ്പോൾ മുതലേ ഉള്ള സ്റ്റോക്കിൽ ഒരു 5ഉം 6ഉം പീസ് വെച്ചിട്ടൊക്കെ മീഡിയത്തിൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇത്രയും കളേഴ്സ് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഇതാണ്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതൊക്കെ നമുക്ക് ഓരോന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഓരോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഐറ്റം കാണുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ കളറ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതാണ് വരുന്നത് നെക്സ്റ്റ് കളറ്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആവുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഒരു കളറിൽ കാണുള്ളൂ. കൂടുതലും ഒരു പീസൊക്കെ തന്നെ കാണുള്ളൂ. ചിലത് മാത്രമേ ഉള്ളൂ ഒന്നോ രണ്ടോ പീസായിട്ട് വരുന്നത്. അപ്പൊ ഇത്രയാണ് മീഡിയത്തിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പം ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അയച്ച് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് ലാർജ് സൈസിന്റെ ഓഫർ വീഡിയോ കാണാം. Okay, thank you. അപ്പം 229 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.